വീണ്ടും പോലീസ് മേധാവി സ്ഥാനത്തേക്ക് നിയമിക്കുന്നത് ഈ വഴി തന്നെയാണ്. കാരണം ഇന്നിപ്പോൾ രാവിലെ സുപ്രീം കോടതി സർക്കാർ നൽകിയ വ്യക്തതാ ഹർജി തള്ളി വലിയ രീതിയിലുള്ള തിരിച്ചടി നൽകിയിരുന്നു. അതിന് പിന്നാലെ സി പി എം സെക്രട്ടേറിയറ്റ് ചേർന്നു. ഇതിൽ ഒരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. ഇതിനെല്ലാം ശേഷമാണ് മുഖ്യമന്ത്രി അല്പസമയം മുൻപ് ഇതുമായി ബന്ധപ്പെട്ട ഫയലിൽ ഒപ്പുവെച്ചത്. ഏതായാലും ഇനി നാളെ പൊതുഭരണ വകുപ്പിന് കീഴിലുള്ള സ്പെഷ്യൽ സി സെക്ഷനിൽ നിന്ന് ഈ ഇതിന്റെ ഉത്തരവ് പുറത്തിറങ്ങേണ്ടതുണ്ട്. ഈ ഉത്തരവ് ലഭിച്ച ശേഷം സെൻകുമാർ വീണ്ടും പോലീസ് മേധാവിയായി ചുമതലയേൽക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം പിന്നീട് തരാമെന്ന് സെൻകുമാർ അല്പസമയം മുൻപ് പ്രതികരിക്കുകയുണ്ടായി. ഏതായാലും സർക്കാരിന് ഈ നിയമ പോരാട്ടത്തിലുണ്ടായ തോൽവി തന്നെയാണ് സെൻകുമാറിന്റെ വിജയത്തിലേക്ക് നയിച്ചത് എന്നത് വ്യക്തമാണ്. ഏതായാലും സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പതിമൂന്ന് ദിവസം പിന്നിട്ടു. കാരണം എങ്കിലും ഇത്ര ദിവസം പിന്നിട്ടെങ്കിലും വലിയ രീതിയിലുള്ള ഇരട്ടി തിളക്കത്തോടു കൂടി തന്നെയാണ് സെൻകുമാർ വീണ്ടും ഈ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് എത്തുന്നത്. കാരണം രണ്ടാമത് സർക്കാർ നൽകിയ ഹർജിയും കോടതി തള്ളുകയുണ്ടായി. ഇനിയിപ്പോൾ കോടതിയലക്ഷ്യ ഹർജിയിലെ നോട്ടീസ് സർക്കാർ കൈപ്പറ്റും. ഇതിന് കൃത്യമായി മറുപടി നൽകുക ഈ ഉത്തരവ് പുറപ്പെടുവിച്ചതുമായി ബന്ധപ്പെട്ടായിരിക്കും. ഏതായാലും ആ ഒരു തരത്തിലായിരിക്കും തുടർ നടപടികളെ സർക്കാർ കോടതിയിൽ നേരിടുക എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും സി പി എം സെക്രട്ടേറിയറ്റിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് തന്നെ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ഒരു നിർദ്ദേശം വന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഈ നടപടി സ്വീകരിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും പതിനൊന്ന് മാസം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ ടി പി സെൻകുമാർ വീണ്ടും പോലീസ് മേധാവി സ്ഥാനത്തേക്ക്.
മിഥുൻ, നിയമപോരാട്ടം അവസാനിച്ചു എന്ന് പറയാൻ കഴിയുമോ? പ്രത്യേകിച്ചും ചീഫ് സെക്രട്ടറിക്കെതിരെ ഉൾപ്പെടെ സെൻകുമാർ നൽകിയിരിക്കുന്ന പരാതിയിൽ തുടർ നടപടികളുണ്ടാകുമോ സെൻകുമാറിന്റെ ഭാഗത്തു നിന്നും? സർക്കാർ അങ്ങനെയെങ്കിൽ ഏത് തരത്തിൽ പ്രതിരോധിക്കേണ്ടി വരും?
ടി പി സെൻകുമാർ നേരത്തെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറഞ്ഞിരുന്നത് തനിക്കെതിരെ ചില ഫയലുകൾ കോടതിയിൽ ഹാജരാക്കിയതിൽ കൃത്രിമം നടന്നുവെന്നും അന്ന് ആഭ്യന്തര സെക്രട്ടറിയായിരുന്ന nalini netto ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ പങ്കുണ്ടെന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ നിയമ നടപടി ആലോചിക്കുമെന്നും സെൻകുമാർ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും സർക്കാർ ഈ ഒരു തരത്തിൽ നിയമനം നൽകിയ സാഹചര്യത്തിൽ സെൻകുമാറിന്റെ നിലപാട് അറിയേണ്ടതുണ്ട്. ഏതായാലും തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അന്ന് സെൻകുമാർ പറഞ്ഞിരുന്നു. കാരണം വലിയ രീതിയിലുള്ള തനിക്കെതിരെ കൃത്രിമം കോടതിയിൽ കാണിച്ചു എന്ന് സെൻകുമാർ ആരോപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലൊരു നിയമ നടപടി ഉണ്ടാകുമെന്ന് സെൻകുമാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ചുമതല ഏറ്റെടുത്ത ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വേണമോ എന്ന കാര്യത്തിൽ സെൻകുമാർ വ്യക്തത വരുത്തുക.
കേരള പോലീസ്.